ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ വിദ്യാധിരാജ മോഡൽ എൽ പി എസിൽ ക്രിസ്മസ് കേക്ക് നിർമ്മാണം പരിശീലിപ്പിച്ചു. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായാണ് കേക്ക് നിർമ്മാണം പരിശീലിപ്പിച്ചത്. വിവിധ കലാപരിപാടികളും നടത്തി.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ വിദ്യാധിരാജ മോഡൽ എൽ പി സ്കൂളിലാണ് ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ക്രിസ്മസ് കേക്ക് നിർമ്മിച്ചത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഒരുമിച്ചാണ് ക്രിസ്മസ് കേക്ക് നിർമ്മിച്ചത്. സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് സജിത് കുമാർ ക്രിസ്മസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസ് കരോൾ ഗാനങ്ങളും ക്രിസ്തീയ ഗാനങ്ങളും ഒക്കെ ആലപിച്ച് നമ്മുടെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും എല്ലാം ഇവിടെ വലിയൊരു ആഘോഷ പരിപാടികൾ തുടങ്ങാൻ പോവുകയാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിലെ പ്രിയ രക്ഷിതാവ് ശ്രീമതി ഷഹിന ഇവിടെ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലെ നാട്ടുകാരെ പരിചയപ്പെടുത്തുകയാണ്.
പ്രഥമാധ്യാപിക ബേബി സീജ ക്രിസ്മസ് സന്ദേശം നൽകി. സീനിയർ അസിസ്റ്റന്റ് രഘു, അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. നാലാം ക്ലാസ് വിദ്യാർത്ഥിയുടെ അമ്മ ഷഹന വിദ്യാർത്ഥികളെ കേക്ക് ഉണ്ടാക്കുന്നത് പരിചയപ്പെടുത്തി. News bureau, Sasthamkotta.